നമ്മുടെ കേരളത്തെ അറിയപ്പെടുന്നത് ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാട്. പക്ഷേ ഇപ്പോൾ ദൈവം തന്നെ കൈവിട്ട സ്ഥിതിയിലാണ് നമ്മുടെയൊക്കെ അവസ്ഥ. ഒരാപത്ത് വന്നു കഴിഞ്ഞാൽ മുകളിൽ നിന്നാരും വരില്ല, നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവൂ എന്ന തിരിച്ചറിവാണ് ഓരോ ഇതുപോലുള്ള ദുരന്തങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. മതത്തിൻ്റെ പേരിലും പാർട്ടികളുടെ പേരിലും എത്രയൊക്കെ നമ്മൾ തമ്മിൽ തല്ലിയാലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും എന്നതിൽ ഒരു സംശയമില്ല. അത് തന്നെയാണ് നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം എല്ലാവരും ചെയ്യുന്നുണ്ട്. പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, മാക്സിമം പൈസ ഡൊണേറ്റ് ചെയ്യുക, അതിനകത്താണ് കാര്യം. നമുക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോയിട്ട് ആൾക്കാരെ സഹായിക്കാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം അത് പൈസയുടെ രൂപത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. കുറേ പോസ്റ്റുകൾ ഞാൻ കണ്ടു ഗൈസ്, ഈ പറയുന്ന ഫണ്ട് ഇതിനകത്തുനിന്ന് കൈയിട്ട് വാരും, സോ ആരും അതിനകത്തോട്ട് പൈസ കൊടുക്കരുത് എന്ന തരത്തിൽ കുറേ പോസ്റ്റുകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. സോ അത് മടിച്ചിട്ട് പലരും ചിലപ്പം കൊടുക്കാതിരിക്കാം. കൊടുക്കാൻ ആഗ്രഹമുള്ളവർ പോലും അവരുടെ പൈസ വെറുതെ എന്തിനാണ് ഈ കള്ളന്മാർ കൈയിട്ട് വാരാൻ വേണ്ടി കൊടുക്കുന്നതെന്ന് ഓർത്തിട്ട് ചിലപ്പം കൊടുക്കാതിരിക്കാം. പക്ഷേ അത് സംഭവം അങ്ങനൊന്നും അല്ല. ഞാനൊരു ന്യൂസ് കാണിക്കാം, നിങ്ങൾക്ക് കുറച്ചും കൂടെ ആ ഒരു ക്ലാരിറ്റി ആ ഒരു ന്യൂസ് കാണുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ആദ്യം ഈ ന്യൂസ് ഒന്ന് കണ്ടു നോക്ക്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുത് എന്നാവശ്യപ്പെട്ട് ചില സന്ദേശങ്ങൾ പ്രചരിക്കുന്നുണ്ട്, കേരളത്തിനകത്തും പുറത്തും. ഈ നിധിയിലെ കാശ് അധികാരികൾ കൈയിട്ട് വാരും എന്നാണ് പ്രചാരണം. എന്താണ് വാസ്തവം? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പൂർണ്ണമായും സി എ ജി അഥവാ കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ഓഡിറ്റിന് വിധേയമാണ്. ക്രമക്കേടുണ്ടായാൽ സി എ ജി റിപ്പോർട്ടിൽ വരും, വാർത്തയാകും. നിയമസഭയിൽ സർക്കാർ മറുപടി നൽകേണ്ടിയും വരും. ഈ ഫണ്ടിലേക്കുള്ള സംഭാവന ബാങ്ക് ഇടപാട് വഴിയുള്ളതും രേഖയുള്ളതുമാണ്. ആദായ നികുതി ഇളവിന് അർഹമാണ്. ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടാണിത്. എന്നുവെച്ച് അദ്ദേഹത്തിന് സ്വന്തം ഇഷ്ടപ്രകാരം ഇടപാട് നടത്താൻ കഴിയില്ല. റവന്യൂ വകുപ്പാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി ഈ ഫണ്ടിന്റെ കണക്കുകൾ ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർത്തും സുതാര്യമായ സംവിധാനമാണിത്.
നമ്മൾ കൊടുക്കുന്ന ഓരോ രൂപയ്ക്കും കൃത്യമായ ഓഡിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഒരു ചോദ്യം ഉയരാൻ ചാൻസ് ഉണ്ട്, ഈ ഫണ്ട് ചെലവാക്കിയാണല്ലോ ഇവർ ഓരോ കാര്യങ്ങളും നടത്തുന്നത്. സോ ഫോർ എക്സാമ്പിൾ, പാലം പൊളിഞ്ഞു, ആ പാലം നന്നാക്കാൻ വേണ്ടി ഈ ഫണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഉപയോഗിക്കുന്നതിനകത്ത് കൃത്രിമം നടത്തി പൈസ അടിച്ചു മാറ്റിക്കൂടെ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. അങ്ങനൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല ഗൈസ്. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത് വിശ്വാസമാണ്. നമ്മൾ പത്ത് രൂപ കൊടുക്കുമ്പോൾ അതിനകത്ത് ഏഴ് രൂപയെങ്കിലും നമ്മുടെ സഹോദരങ്ങൾക്ക് എത്തുമെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് നിങ്ങൾ എല്ലാവരും അയച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനകത്ത് പൊളിറ്റിക്സ് കുത്തി കയറ്റാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിനകത്ത് കുത്തി കലർത്താനോ ഒന്നും ആരും ശ്രമിക്കാതിരിക്കുക. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കുക ഗൈസ്. ആ ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മളൊക്കെ വിചാരിക്കുന്നതിലും ഒരുപാട് ഒരുപാട് മുകളിലാണ് അവിടുത്തെ കണ്ടീഷൻ. നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ആ അതിനകത്ത് എഴുതി കാണിച്ചേക്കുന്ന വായി വായിച്ചു നോക്കാം. ഇതിനകത്തൊരു പറയുന്നത് നിലമ്പൂരിൽ മുപ്പത് ഡെഡ് ബോഡിയും അതുപോലെ നൂറ്റി മൂന്ന് ബോഡി പാർട്സുമാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം അതിൻ്റെ ഒരു വ്യാപ്തി ഉണ്ടെന്ന്. വേറൊരു വീഡിയോ ഉണ്ട്, പക്ഷേ അതിനകത്ത് വെക്കാൻ പറ്റത്തില്ല, അത്രയും പറ്റാത്ത തരത്തിലുള്ളൊരു സാധനമാണ്. സോ ഭയങ്കര ഡിസ്റ്റർബിങ് ആണത്. ഇവർ ഈ പാർട്സ് റിക്കവർ ചെയ്തെടുക്കുന്ന ഒരു സാധനം നമുക്കത് കണ്ടിരിക്കാൻ പറ്റില്ല, സീരിയസ്ലി കണ്ടിരിക്കാൻ പറ്റത്തില്ല.
മണ്ണിനടിയിൽ മടക്കി പിടിച്ചിരിക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയുടെ കൈ. അത് കണ്ട് വെപ്രാളത്തിൽ അവിടെ മണ്ണ് മാന്തിയപ്പോൾ ഞാൻ കണ്ടത് ശരീരമില്ലാത്ത ഒരു കൈ മാത്രം.
റെസ്ക്യൂ ചെയ്യാൻ പോയ ഒരു പയ്യൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കേട്ടത്. കയ്യും കാലും കണ്ടിട്ട് അവിടെ ആളുണ്ടെന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ ആ കയ്യും കാലും മാത്രമേ ഇവിടെ ഉണ്ടാവൂ. അതാണ് അവസ്ഥ. ആർക്കെങ്കിലും ഇവിടെ ഇനി താമസിക്കണമെങ്കിൽ തന്നെ എന്ത് വിശ്വസിച്ച് താമസിക്കും? ഇനി ഇതുപോലൊരു ഉരുൾപൊട്ടൽ ഉണ്ടാവില്ലെന്ന് ആർക്കും ഉറപ്പ് വരാൻ പറ്റില്ല. ജീവനി കൊതിയുള്ള ആരും അവിടെ താമസിക്കില്ല. കിടക്കുന്ന പാറക്കല്ലുണ്ടോ ഇല്ലെന്ന് വന്നതാണ് അതൊക്കെ. ഒന്നും പറയാനില്ലടേ, ഇതൊക്കെ കണ്ടിട്ട് എന്തോ പറയാനാ. നമ്മൾ ഈ ന്യൂസിനകത്തൂടെ കാണുന്നതും അല്ലെങ്കിൽ ഈ വീഡിയോക്കകത്തൂടെ കാണുന്നതും ഒന്നുമല്ല യഥാർത്ഥത്തിൽ. ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള കണ്ടീഷനിലാണ് വയനാട് ഇപ്പോൾ. സോ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യുക ഗൈസ്. ഒന്നും വിചാരിക്കേണ്ട, ആരും കട്ടോട്ട് എങ്ങോട്ടും പോകത്തില്ല. ഈ സമയത്ത് ഒരു മനുഷ്യനൊരു മനുഷ്യനെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് സഹായിക്കുന്നത്? സോ പറ്റുന്ന പോലെ ഹെൽപ്പ് ചെയ്യുക എല്ലാവരും. ഒരുപാട് ഹെൽപ്പ് വേറെ വരുന്നുണ്ട്, ഒരുപാട് ഹെൽപ്പ്, ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്കതൊക്കെ ഒന്ന് നോക്കാം. ഇത് എയർടെലിൻ്റെ ഒഫീഷ്യലി വന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. വയനാട്ടിലേക്ക് മൂന്ന് ദിവസത്തേക്ക് വൺ ജി ബി ഇൻ്റർനെറ്റും അതുപോലെ തന്നെ unlimited call, hundred S M S free ആയിട്ട് എല്ലാവർക്കും എയർടെൽ എയർടെലിൻ്റെ വകയുള്ള സംഭാവന ഇതാണ്. അതുപോലെ തന്നെ രക്ഷിതാക്കൾ മരണപ്പെട്ട കുട്ടികളുടെ തുടർ വിദ്യാഭ്യാസം യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തിട്ടുണ്ട്. നല്ല കാര്യം. വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ട ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുകയാണെന്ന് ഡി വൈ എഫ് ഐക്കാരും വാക്ക് നൽകിയിട്ടുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച ഒരു കമൻ്റാണിത്, ഒരു പോസ്റ്റിനടി വന്ന കമൻ്റാണ്. ആരുമില്ലാത്ത ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അതുപോലെ തന്നെ വേറെ കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ വൈഫ് റെഡിയാണ്. സെയിം ജിതിൻ രാജൻ എന്ന് പറയുന്ന ഒരു പുള്ളിയുടെ കമൻ്റാണ്. വയനാട് ദുരന്തത്തിൽ ഉറ്റവരെ എല്ലാം നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് പ്ലസ് ടു വരെയുള്ള പഠന ചെലവുകൾ വഹിക്കാൻ ഞാൻ തയ്യാറാണ്. ദയവായി എൻ്റെ നമ്പർ ഷെയർ ചെയ്യൂ, ആവശ്യമുള്ളവരിലേക്ക് എത്തിക്കൂ. ഇതാണ് പുള്ളിയുടെ നമ്പർ. യൂസഫ് അലി അദാനി, അതുപോലെ രവിപിള്ള, ടി എസ് കല്യാൺ രാമൻ, ഇവരെല്ലാവരും അഞ്ച് കോടി രൂപ വെച്ചിട്ട് വയനാട്ടിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. എല്ലാവരും കൂടെ ഉണ്ട് ഗൈസ്, നമ്മൾ ഇതും അതിജീവിക്കും. ഈ കമൻറ്റ്സ് വായിച്ചപ്പോൾ തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായല്ലോ, എന്തിന് തയ്യാറായിട്ടാണ് ആൾക്കാർ നിൽക്കുന്നത്, ഏത് രീതിയിലും സഹായിക്കാനുള്ള ഒരു മനസ്സോടുകൂടിയാണ് നിൽക്കുന്നത്. സോ നമ്മൾ ഇതും അതിജീവിക്കും, അതിനകത്ത് ഒരു സംശയവുമില്ല. പക്ഷേ ഇത്രയൊക്കെ സപ്പോർട്ടോടെ ആൾക്കാർ നിൽക്കുമ്പോഴും ഗവൺമെൻറ് നമുക്കൊരു ഉറപ്പ് തരണം, ഇനി ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ ഉണ്ടാവരുത്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ലാൻഡ് സ്ലൈഡ്സ് ഉണ്ടാവുന്നത്, ചെറുതും വലുതുമായിട്ടുള്ള ഏറ്റവും കൂടുതൽ ലാൻഡ് സ്ലൈഡ്സ് ഉള്ള ഉണ്ടാവുന്നത് നമ്മുടെ കേരളത്തിലാണ്. അതിൻ്റെ കാരണങ്ങൾ രണ്ടായിരത്തി പതിനൊന്നില് മാധവ് Gadgil എന്ന് പറയുന്നൊരു പുള്ളിക്കാരൻ അദ്ദേഹം കൊടുത്ത ആ റിപ്പോർട്ടിനകത്ത് കൃത്യമായി അക്കവിട്ട് പറയുന്നത് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. സോ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗാഡ്ഗിലിൻ്റെ വാക്കുകളാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റിലാണ് ഈ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പേജുള്ള റിപ്പോർട്ടായിരുന്നു ഇത്. കൊടുത്തപ്പോൾ തന്നെ സർക്കാർ ഈ സാധനം റിജക്ട് ചെയ്തു, മുക്കി, അത് പറ്റൂല എന്നുള്ള രീതിയിൽ മുക്കിക്കളഞ്ഞു. കാര്യം അതുപോലെ ഉള്ള സാധനങ്ങളാണ് പുള്ളിക്കാരൻ ആ റിപ്പോർട്ടിനകത്ത് കൊടുത്തത്. പിന്നെ വിവരാവകാശ നിയമപ്രകാരമാണ് ഈ ഒരു സാധനം പുറം ലോകം കാണുന്നത്. എന്തായാലും ഇതിനകത്ത് പുള്ളിക്കാരൻ കൊടുത്ത നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് കണ്ടുനോക്കാം.
പരിസ്ഥിതിലോല പ്രദേശങ്ങൾ നിർണയിച്ച ശേഷം Gadgil കമ്മിറ്റി റിപ്പോർട്ട് മുന്നോട്ട് വെച്ചത് ചില നിർദ്ദേശങ്ങളാണ്. എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന നിർദ്ദേശം. അവയുടെ ചുരുക്കം ഇങ്ങനെയാണ്. തേയില, കാപ്പി, ഏലക്ക, റബ്ബർ, വാഴ, പൈനാപ്പിൾ തുടങ്ങി മണ്ണൊലിപ്പിന് കാരണമാകുന്ന വിളകളുടെ കൃഷി ഈ പ്രദേശത്ത് നിരോധിക്കണമെന്നായിരുന്നു ആദ്യത്തെ നിർദ്ദേശം. പ്ലാസ്റ്റിക് ഉപയോഗം മൂന്ന് വർഷം കൊണ്ട് നിർത്തണം. പരിസ്ഥിതിലോല മേഖല ഒന്ന് അഞ്ചു വർഷം കൊണ്ടും മേഖല രണ്ട് എട്ട് വർഷം കൊണ്ടും മേഖല മൂന്ന് പത്ത് വർഷം കൊണ്ടും ജൈവ കൃഷിയിലേക്ക് മാറണം. ഇവിടെ പ്രത്യേക സാമ്പത്തിക മേഖലയോ പുതിയ ഹിൽ സ്റ്റേഷനോ പാടില്ല. പൊതുഭൂമി സ്വകാര്യവൽക്കരിക്കാൻ പാടില്ല. മേഖല ഒന്നിലും രണ്ടിലും വനഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. കൃഷിഭൂമി കൃഷി ഒഴികെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. എന്നാൽ മേഖല മൂന്നിൽ പാരിസ്ഥിതിക സാമൂഹിക പ്രത്യാഘാതങ്ങൾ കണക്കിലെടുത്ത് കൃഷിഭൂമി മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം. ഇവിടെ പുതിയ ഖനനം അനുവദിക്കരുത്. രണ്ടായിരത്തി പതിനാറോടെ മേഖല ഒന്നിലെ ഖനനം നിർത്തണം. നിയന്ത്രണ വിധേയമായി മേഖല രണ്ടിൽ ഇപ്പോഴുള്ള ഖനനവും മേഖല മൂന്നിൽ പുതിയ ഖനനവും ആവാം. പരിസ്ഥിതി മലിനമാക്കുന്ന റെഡ്, ഓറഞ്ച് കാറ്റഗറി വ്യവസായങ്ങൾ ഇവിടെ പുതുതായി അനുവദിക്കരുത്. മേഖല ഒന്നിൽ മണൽ വാരലിനും പാറ പൊട്ടിക്കലിനും പുതിയ അനുമതി നൽകരുത്. ഇവിടെ പത്ത് മെഗാവാട്ടിൽ കുറഞ്ഞ ജലവൈദ്യുത പദ്ധതികളാവാം. വലിയ കാറ്റാടി പദ്ധതികൾ പാടില്ല. മേഖല രണ്ടിൽ പതിനഞ്ച് മീറ്റർ കവിയാത്ത അണക്കെട്ടുകളും പത്ത് മുതൽ ഇരുപത്തിയഞ്ച് മെഗാവാട്ട് വരെയുള്ള ജലവൈദ്യുത പദ്ധതികളും ആവാം. എന്നാൽ കാലാവധി കഴിഞ്ഞ ജലവൈദ്യുത പദ്ധതികൾ മുപ്പത് മുതൽ അൻപത് വർഷമെടുത്ത് ഡീകമ്മീഷൻ ചെയ്യണം.
മുപ്പത് മുതൽ അമ്പത് വർഷം വരെ എടുത്ത് ഡീകമ്മീഷൻ ചെയ്യുക. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിന് ഇപ്പം എത്ര വയസ്സായെന്നാ മുല്ലപ്പെരിയാർ ഡാമിന് പോലും അറിയാത്ത അവസ്ഥയാണ്. അതെങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ കസേര പോലും കാണത്തില്ല. മുഖ്യമന്ത്രി തന്നെ കാണുമെന്ന കാര്യത്തിൽ സംശയമാണ്. ഇനി ഇനി അഥവാ മുഖ്യമന്ത്രി ഉണ്ടായാൽ തന്നെ നമ്മുടെ നാട്ടിൽ ഭരിക്കാൻ പിന്നെ ജനങ്ങൾ കാണത്തില്ല. ഒറ്റയ്ക്കിരുന്ന് അവിടെ ഭരിന്ന് ഭരിക്കേണ്ടി വരും അതെങ്ങാനും പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. പുള്ളിക്കാരൻ ആ റിപ്പോർട്ടിനകത്ത് പ്രത്യേകത എടുത്ത് പറയുന്നുണ്ട്, മുപ്പത് തൊട്ട് അമ്പത് വരെ വർഷങ്ങളായ ഡാമുകളെല്ലാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന്. ഏജ് ഓഫ് മുല്ലപ്പെരിയാർ ഡാം എന്ന് അടിച്ചു കൊടുത്തപ്പോൾ നമുക്ക് കിട്ടിയതുണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ആയിരത്തി എണ്ണൂറ്റി എൺപ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചില് ബിൽഡ് ചെയ്ത സാധനമാണ്. ഏകദേശം നൂറ്റി ഇരുപത്തൊമ്പത് നൂറ്റി മുപ്പത് കൊല്ലമായിട്ടുണ്ട്. അമ്പത് കൊല്ലമായിരുന്നു കാലാവധി. കാലാവധി കഴിഞ്ഞിട്ട് ഇപ്പോൾ എഴുപത് കൊല്ലമായി. ഇപ്പം ആരുടെയൊക്കെയോ ഭാഗ്യത്തിനാണ് ആ സാധനം അവിടെ പിടിച്ച് നിൽക്കുന്നത്. എൻ്റെ പൊന്നടാവേ, അതങ്ങ് എനിക്കറിയാൻ പാടില്ല ഗൈസ്, ഒരു ഒരു രക്ഷയില്ല കേട്ടോ. ആ സാധനം കാണാൻ തീർന്ന്, കംപ്ലീറ്റ് തീർന്നു. നമുക്ക് ബാക്കി കേൾക്കാം എന്തായാലും.
റോഡ് വികസനം പരിസ്ഥിതി ആഘാത പഠനങ്ങൾക്ക് ശേഷമേ ആകാവൂ. ഇവയിൽ പരിസ്ഥിതി നാശത്തിന്റെ മൂല്യം കണക്കാക്കണം. പരിസ്ഥിതിക്ക് കോട്ടം പറ്റാത്ത രീതിയിലാവണം കെട്ടിട നിർമ്മാണം.
റോഡ് നിർമ്മാണം പരിസ്ഥിതിക്ക് ആഘാതം ഉണ്ടാവ ഉണ്ടാക്കാത്ത രീതിയിൽ കെട്ടിട നിർമ്മാണം. ഇത് ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ നോക്കുന്നുണ്ടോ? വികസനമൊക്കെ നല്ലതാണ്, പക്ഷെ ഇപ്പൊ ഈ ഹൈവേ വരുന്നുണ്ട്, ഇത്ര മരങ്ങൾ എത്ര വെട്ടി നശിപ്പിച്ച് കളഞ്ഞു ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതിന് ബദലായിട്ട് എന്തെങ്കിലും വെക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. വെക്കുന്നതായിട്ട് ഒരു ന്യൂസും ഒന്നും വന്നിട്ടുമില്ല. മലയുടെ കുന്നിൻ്റെ മേളിലും അവിടെ എവിടെയൊക്കെ തോന്നുന്നിടത്ത് കണ്ടവൻ തൂറിയെടുത്ത് എല്ലായിടത്തും റിസോർട്ടും അതും ഇതും അനധികൃതമായിട്ടും അല്ലാതെയും പണിത് കൂട്ടുകയാണ്. അത് ഒന്നും ഒരു പ്രോപ്പർ സ്റ്റഡിയും ചെയ്യാതാണ് ഈ മാതിരി തോന്നിവാസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുള്ളിക്കാരൻ ഈ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം പോലും പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈ ചരിഞ്ഞ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന കടച്ചക്ക കൃഷിയും കാര്യങ്ങളൊക്കെ. ഈ സാധനം ഈ കടച്ചക്ക കൃഷി അവിടെ പാടില്ലെന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ പശ്ചിമഘട്ടം പരിസ്ഥിതി ലോല പ്രദേശമാണ്. അവിടുത്തെ ആ പേര് പോലെ തന്നെ ലോലമാണ്. എപ്പോൾ വേണമെങ്കിലും ഒലിച്ചെല്ലാം കൂടി ഇങ്ങ് വരാം. ഈ പറയുന്ന കടച്ചക്ക കാപ്പി ഇതൊക്കെ നട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ മണ്ണിനെ അത് പിടിച്ച് നിർത്തൂല. ആര് കേൾക്കാൻ, ആരെടുത്ത് പറയാൻ? സോ അപ്പൊ പിന്നെ ഈ മണ്ണിന്റെ ഹോൾഡിംഗ് കപ്പാസിറ്റി തീർന്നു കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒലിച്ചിഞ്ഞ് വരും. അതിൻ്റെ ഒപ്പമുള്ള മണ്ണും പാറയും അതുപോലെ തന്നെ മരങ്ങളും എല്ലാം ഇഞ്ഞ് കൊണ്ടുവരും.
പരിസ്ഥിതി സംരക്ഷണത്തിന് ഊന്നൽ നൽകിയ റിപ്പോർട്ടിൽ എന്നാൽ പ്രായോഗികതയുടെ കാര്യത്തിൽ ഏറെ പിന്നിലായിരുന്നതാണ് ആദ്യത്തെ വിമർശനം. നിർദ്ദേശങ്ങളിൽ മിക്കവയും അപ്രായോഗികവും നടപ്പാക്കാൻ ബുദ്ധിമുട്ടുള്ളവയുമാണെന്നായിരുന്നു വിലയിരുത്തപ്പെട്ടത്. പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഡാമുകൾക്കെതിരായിരുന്നു Gadgil റിപ്പോർട്ട്. ഊർജ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഇന്ത്യ പോലുള്ള രാജ്യത്തിന് ഈ നിർദ്ദേശം ഒരിക്കലും സ്വീകരിക്കാൻ കഴിയില്ലായിരുന്നു. മണൽ ക്വാറി മാഫിയകളെ തകർക്കുന്നതായിരുന്നു റിപ്പോർട്ട് എന്നതുകൊണ്ട് തന്നെ ഇവരുടെ സിമ്പന്തികളും റിപ്പോർട്ടിനെതിരെ രംഗത്ത് വന്നു.
ഈ ലാസ്റ്റ് പറഞ്ഞ ആ പോയിന്റ്സ് ആണ് റിപ്പോർട്ട് തള്ളിക്കളയാനുണ്ടായ കാരണങ്ങൾ. അതിനകത്ത് മണൽ മാഫിയ, മറ്റേ പാറപൊട്ടിക്കൽ ടീംസ്, അതുപോലെ തന്നെ പല സാധനങ്ങളും വരുന്നുണ്ട്. പക്ഷേ അതിനകത്ത് അക്സെപ്റ്റ് ചെയ്യേണ്ടതും അതിനകത്ത് നിന്ന് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും നമ്മൾ ഇപ്പോഴും ഫോളോ ചെയ്യുന്നില്ല. പരിസ്ഥിതിയെ നല്ല രീതിയിൽ ചൂഷണം ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് പരിസ്ഥിതി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല ഗൈസ്. നമ്മുടെ നമ്മളിവിടെ ജീവിക്കുന്ന കേരളത്തിലുള്ള ആൾക്കാർക്ക് ഈ ഒരു ഇഷ്യൂ വന്ന സമയത്താണ് ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ട് എന്ന് പറ മനസ്സിലാക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് പോലും ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല എന്നുള്ളതാണ് വേറൊരു യാഥാർത്ഥ്യം. മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ ഒരു സമ്മേളനം, പത്രസമ്മേളനം കണ്ടപ്പോഴത്തേക്ക് പുള്ളി പറയുന്ന ഒരു കാര്യമുണ്ട്, അതുകൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്കണേ. മുട്ടൻ കോമഡിയാണ്.
കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെതായ ഭാഗമായി വന്നിട്ടുള്ള മാറ്റങ്ങളുണ്ട്. അതിതീവ്ര മഴ നമ്മളെല്ലാവരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആ അതിതീവ്ര മഴയുടെ ശക്തി എത്രയാണ്? നേരത്തെ നമ്മൾക്ക് അത്തരം ഒരു മഴ അനുഭവപ്പെട്ടിട്ടുണ്ടോ? അത്രയും കനത്ത മഴയല്ലേ ഒരു ഒരു ഓരോ ഘട്ടത്തിലും കിട്ടുന്നത്. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി വരുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളാനും അതിനെ പ്രതിരോധിക്കാനുമുള്ള നടപടികളിലേക്ക് നമ്മൾ കടക്കണ്ടേ?
മുഖ്യമന്ത്രി പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ മാറ്റം കാരണമാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ശരിയാണ്, കാലാവസ്ഥ വ്യതിയാനത്തിന്റെ മാറ്റം കാരണമാണ്. എന്തുകൊണ്ട് കാലാവസ്ഥ ചേഞ്ച് ആകുന്നു എന്നുള്ളതിന് പുള്ളിക്ക് അറിയില്ല. രണ്ടാമത്തെ കാര്യം, ഈ പശ്ചിമഘട്ടം എന്താണെന്നോ അവിടുത്തെ ലാൻഡ് ഏത് ടൈപ്പാണെന്നോ അതിൻ്റെ സ്വഭാവം എന്താണെന്നോ ഒന്നും നമ്മുടെ മുഖ്യമന്ത്രിക്ക് അറിയില്ല. മുഖ്യമന്ത്രി ഞാൻ കുറ്റം പറയുന്നല്ല, പുള്ളിക്ക് അത്രക്കുള്ള അറിവ് ഉണ്ടാകത്തോളായിരിക്കും. അതുകൊണ്ടായിരിക്കും ഈ കാലാവസ്ഥ വ്യതിയാനമൊക്കെ ഇങ്ങനെ എല്ലാ എല്ലാം കൂടെ കാലാവസ്ഥ വ്യതിയാനത്തിന്റെ മേളിൽ കൊണ്ടിടുന്ന കണ്ടുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഒരു തവണയെങ്കിലും ആ റിപ്പോർട്ട് എടുത്ത് പുള്ളിക്കാരനൊന്ന് വായിച്ചായിരുന്നെങ്കിൽ ഈ മാതിരി ഡയലോഗ് ഇട്ടിട്ട് അടിക്കത്തില്ല. കാലാവസ്ഥ വ്യതിയാനം കാലാവസ്ഥ വ്യതിയാനമാണ്, അതിന് റീസൺ, പ്രോപ്പർ റീസൺ ആ റിപ്പോർട്ടിനകത്ത് കൃത്യമായി പറയുന്നുണ്ട് എന്തുകൊണ്ട് വ്യതിചലിക്കുന്നു എന്നുള്ളതിന്റെ റീസൺ. ഇതൊന്നും നമ്മുടെ പൊളിറ്റിക്കൽ പാർട്ടി ഒന്ന് അക്സെപ്റ്റ് ചെയ്യാത്ത റീസൺ എന്ന് വെച്ചാൽ ഇവരുടെ അന്നദാതാവായിട്ടുള്ള പല ആൾക്കാരെയും വെറുപ്പിക്കേണ്ടി വരും. ക്വാറികളും അതുപോലെ തന്നെ ഈ വികസനത്തിന്റെ പേര് പറഞ്ഞ് കൈയിട്ട് വരാൻ കിട്ടുന്ന പല പരിപാടികളും ഉപേക്ഷിക്കേണ്ടി വരും. സോ ഇതുകൊണ്ടൊക്കെയാണ് മെയിനായിട്ട് ആ ഒരു റിപ്പോർട്ട് ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. മനസ്സിലായോ? അമിത് ഷാ പറയുന്നുണ്ട് കേരളത്തിന് രണ്ട് തവണ മുന്നറിയിപ്പ് നൽകി, എന്തുകൊണ്ട് ജനങ്ങളെ മാറ്റിയില്ല, മുഖ്യമന്ത്രി നടപടിയൊന്നും എടുത്തില്ല എന്നാണ് അമിത് ഷാ പറയുന്നത്. മുഖ്യമന്ത്രി കാലാവസ്ഥ മുന്നറിയിപ്പാണ് കിട്ടിയത്, റെഡ് അലേർട്ട് നൽകിയത് അപകടമുണ്ടായ ശേഷമാണെന്നൊക്കെ മുഖ്യമന്ത്രി അതിൻ്റെ ഇടയിൽ കൂടെ ഈ പൊളിറ്റിക്കൽ കുത്തിത്തിരിപ്പ് നടക്കുന്നുണ്ട്. അത് വേറെ കാര്യം, അത് അവരുടെ കാര്യം, അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും, നമ്മളതിനകത്ത് ഇടപെടാൻ നിൽക്കണ്ട. അത് അതിനി ഈ ഭൂമി ഇല്ലാതായി കഴിഞ്ഞാൽ ഈ പരിപാടി ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കും. ഇവറ്റകളൊക്കെ ചത്ത് മണ്ണടിഞ്ഞ് പോയാൽ ഈ പരിപാടി നിൽക്കത്തുള്ളൂ. അത് മണ്ണടിഞ്ഞ് പോയാൽ അടുത്ത വന്നിട്ട് ഈ പരിപാടി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകും. അതിനകത്ത് പറഞ്ഞിട്ട് കാര്യമില്ലടേ. അതിനെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇത്രയും ആൾക്കാർ മരിച്ച് കിടക്കുന്നതൊന്നും അല്ല ഇവർക്ക് പ്രശ്നം. എന്നിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്ക് തമ്മിൽ തല്ലാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു റീസൺ വേണം. സോ എന്നിട്ട് ഏറ്റവും അവസാനം അണ്ണാച്ചി പറയുന്നുണ്ട് കേരളത്തിന്റെ കൂടെ ഞങ്ങൾ നിൽക്കും.
आरोपण नहीं करना चाहता हूं। ये समय है केरल की सरकार के साथ खड़ा रहने का, केरल की जनता के साथ खड़ा रहने का और जो लोगों की हानि हुई उनके साथ खड़ा रहने का। मैं सदन को विश्वास दिलाना चाहता हूं, irrespective of party politics, Narendra Modi सरकार केरल की जनता और केरल की सरकार दोनों के साथ चट्टान की तरह खड़ी रहेगी। किसी को संशय रखने की जरूरत।
അപ്പൊ അണ്ണാച്ചി പറയുന്നത് കേട്ടല്ലോ, പൊളിറ്റിക്സ് നോക്കാതെ നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ കൂടെ നിൽക്കും എന്നാണ്. ആരെങ്കിലുമൊക്കെ നിൽക്കട്ടെ, നമുക്കിതൊന്ന് കരകയറിയാൽ മതിയുടെ ഇതിനകത്തുനിന്ന്, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഈ സമയത്തും കിടന്ന് തമ്മിൽ തല്ലാൻ വേണ്ടി കുറേ എണ്ണം ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ വൈറലായ ഒരു ഫോട്ടോ ഉണ്ട് ഗൈസ്. താണ്ട് ഈ ഒരു ഫോട്ടോ, ഈ ഒരു ഫോട്ടോയ്ക്കകത്ത് കാണുന്ന ബ്രദർ സിസ്റ്റേഴ്സാണ് ആ മൂന്ന് പേരും. അവർ മരിച്ചു പോയെന്നുള്ള രീതിയിലൊക്കെയാണ് ന്യൂസ് വരുന്നത്. ആക്ച്വലി അവർക്കൊന്നും പറ്റിയിട്ടില്ല. ആ പയ്യനും അമ്മയും മാത്രമായിരുന്നു ആ സമയത്ത് ആ വീട്ടിലുണ്ടായിരുന്നത്. രണ്ടുപേരും സേഫാണ്. പിന്നെ ബാക്കിയുള്ള രണ്ട് പെങ്ങന്മാർ വേറെ സ്ഥലത്താണ്. സോ ഫേക്ക് ന്യൂസുകൾ പ്രചരിപ്പിക്കാതിരിക്കുക ഒന്നാമത്തെ കാര്യം. ഇതാണ് ആ ഫോട്ടോ. ഇത് ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ വൈറലായ ഒരു സാധനമാണ് ആ ഒരു ഫോട്ടോ. പിന്നെ നമ്മൾ എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെയാണ്, എത്ര കിട്ടിയാലും പഠിക്കത്തില്ല. നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ.
വൈഷ്ണവ് നന്നായി കാണുന്നുണ്ടോ പിടിക്കുമ്പോ അവ ഫസ്റ്റ്.
നമസ്കാരം, സിറ്റി പോലീസ് സ്റ്റേഷൻ.
ആ സാറേ, ഇപ്പോൾ പോലീസ് ഇവിടെ നിന്ന് പോയതും എല്ലാവരും തേങ്ങ പെറുക്കാൻ വേണ്ടി പാലത്ത് ഇറങ്ങിയിട്ടുണ്ട്.
ശരി ശരി, സാർ, പറയാം പറയാം. അവർ വന്നിട്ടുണ്ട്.
ആ.
A few moments later.
പാലത്തിന്റെ ഒപ്പം വെള്ളം നിൽക്കുകയാണ്. ആൾക്കാർ തേങ്ങ പറക്കാൻ വേണ്ടി പാലത്തിൽ നിൽക്കുക, ഒഴുകി വരും തേങ്ങ. നിന്റെയൊക്കെ ജീവൻ ഈ തേങ്ങയുടെ വിലയൊക്കെ നീയൊക്കെ കൽപ്പിക്കുന്നോളാ. അതാ മനസ്സിലാവാത്തത്. ആ പിള്ളേരെ വിളിച്ച് പോലീസിനെ വിളിച്ച് പറഞ്ഞു. ആ പോലീസുകാർ അവിടെ നിന്ന് അങ്ങോട്ട് പോയതേ ഉള്ളൂ. പോലീസുകാർ പോയ തക്കം നോക്കി എല്ലാ എണ്ണവും പിന്നെയും തേങ്ങ പറക്കാൻ ഇറങ്ങി. പിള്ളേർ വിളിച്ച് പറഞ്ഞു, സാറേ പോയപ്പോഴത്തേക്കും കണ്ട തേങ്ങ പറക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ പോലീസ് പിന്നെയും വന്ന് എല്ലാ എണ്ണത്തിനും ഓടിച്ചു. ഇതാണ് എത്ര കിട്ടിയാലും പഠിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നടാവേ, ഒരു രക്ഷയില്ല കേട്ടാ. ഇനി വേറൊരെണ്ണം കാണിച്ചു തരാം, ഇതുകൂടെ ഉണ്ട്.
പിച്ചിടാം. പാലത്തുമ്മ മുട്ടി നിറഞ്ഞു പോണ വെള്ളം.
നോക്കിക്കോ, കൊച്ചു കുട്ടികൾ ഫാമിലി ആയിട്ട് വെള്ളം നിറയുന്നത് കാണാൻ വേണ്ടി വന്ന് നിൽക്കുക. എന്ത് നല്ല ആചാരം. എന്നൊക്കെ എന്തോ പറയാനാ. അതിന്റെ കോലം കണ്ടോ നിങ്ങൾ? എത്ര ഫോഴ്സിലാണ് വെള്ളം വരുന്നത് കണ്ടാ. പാലം എപ്പോ വേണമെങ്കിലും തകർന്നു പോകാം. ഡാമിന്റെ മേളുവശം കണ്ടാന്ന് തോന്നുന്നു, അത് എപ്പോ വേണമെങ്കിലും തകർന്നു പോകാം. ആ രീതി നിൽക്കുകയാണ്. അത്രയും ഇത്രയും ഫോഴ്സായിട്ടാണ് വെള്ളം അടിക്കണത്. എന്നിട്ട് പിള്ളേരെയും കൂട്ടി കുടുംബസമേതം വന്ന് കാഴ്ച കാണാൻ നിൽക്കുക. നോക്ക് മക്കളെ, വേണ്ട വെള്ളം, ഡാമിൽ നിന്ന് വെള്ളം വരുന്നു. ഈ വെള്ളം എന്ന് പറയുന്ന സാധനം നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന പോലെ അല്ല, അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? ഇങ്ങനെയുള്ള മണ്ടത്തരം കാണിച്ച് ഇതിന്റെ കൂടി ഞാൻ വേറെ ഉണ്ടാക്കി വെക്കാതെ ഇതാ പറയാനുള്ളൂ. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, എല്ലാവരും കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കുക. ഒരു രൂപയെങ്കിലും ഒരു രൂപ അയച്ചു കൊടുക്കുക. അപ്പൊ ശരിയെങ്കിൽ ബൈ.